ഇവർ ചെയ്ത് പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം. പ്രാർത്ഥന എന്താണ്? അതിവരുണ്ടാക്കിയതാണ്. ഇമാമുകൾ പഠിപ്പിച്ചിട്ടില്ല. പ്രാർത്ഥനയ്ക്ക് ഇവർ വ്യത്യസ്തമായ അർത്ഥകൽപ്പനകൾ നടത്തി. അത് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. ശിർക്കാരോപണത്തിന് വേണ്ടിയിട്ട് ഇവർ പ്രാർത്ഥനകൾക്ക് പുതിയ അർത്ഥം ഉണ്ടാക്കി. ഞാൻ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ അത് പറഞ്ഞുതരാം. അഭൗതികമായ മാർഗത്തിലുള്ള സഹായതേട്ടം ശിർക്കാണ്. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി, മനുഷ്യ കഴിവിന് അതീതമായി, ഇങ്ങനെയൊക്കെ ഇത് ഇവരുണ്ടാക്കിയതാണ്. എന്തിനു വേണ്ടിയിട്ട്? അല്ലെ, അഭൗതികമായ മാർഗത്തിൽ സഹായതേട്ടം ശിർക്കാണെന്ന് പറഞ്ഞാല് സ്വഹാബത്തൊക്കെ എത്ര അങ്ങനെ ചെയ്തിട്ടുണ്ട്. അഭൗതികം, മനുഷ്യ കഴിവിന് അതീതം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരു സ്വഹാബി ചോദിച്ചത് എന്താ?
അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന.
നബി, എനിക്ക് സ്വർഗത്തിൽ കടക്കണമെന്ന് മാത്രമല്ല,
നബി തങ്ങൾക്ക് അയാൾ രാത്രിയിൽ ഖിദ്മത്തെടുത്തപ്പോൾ, നബി തങ്ങൾക്ക് സേവനം ചെയ്തപ്പോ നബി തങ്ങൾ ചോദിക്കാണ്, നിങ്ങൾക്ക് എന്താണോ പാരിതോഷികമായി വേണ്ടത്?
പറഞ്ഞതെന്താ? നബി എനിക്ക് സ്വർഗം വേണമെന്നല്ല പറഞ്ഞത്. പിന്നെ
അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, സ്വർഗത്തിൽ അങ്ങയുടെ റഫീഖാകണം നബിയേ, സ്വർഗത്തിൽ അങ്ങയുടെ കൂട്ടുകാരനാകണം നബിയേ.
മനുഷ്യന്റെ കയ്യിൽപ്പെട്ട കാര്യമാണോ? മുത്തുനബി എന്താ പറഞ്ഞത്? ചൊല്ലടാ കലിമ എന്ന് പറഞ്ഞോ? ഇനി മേലാൽ അങ്ങനെ പറഞ്ഞു വരുതു എന്ന് പറഞ്ഞോ? എന്തേ പറഞ്ഞ്? ബിക്കസുറത്തി സുജൂദ്, സുജൂദ് അധികരിപ്പിച്ചുകൊണ്ട് എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞു. അത് ശിർക്കിന്റെ വചനാണെങ്കിൽ മുത്തുനബി എന്താ പറയാ? ശിർക്ക് ചെയ്തവരോട് സുജൂദ് ചെയ്യാനാ പറയല്? ഇനി മേലാൽ മിണ്ടിപ്പോകരുത് എന്ന് പറയും. പറഞ്ഞത് തെറ്റാണ്, കലിമ ചൊല്ലി മടങ്ങി വാന്ന് പറയണ്ടേ? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അഭൗതികമായ മാർഗത്തിൽ എത്ര ആളുകളാണ് സഹായം തേടിയത് ചരിത്രത്തിലില്ലേ? നബി തങ്ങൾ വഫാത്തായതിനു ശേഷം പോലും മഹാനായ ബിലാൽ ഇബ്നുൽ ഹാരിസുൽ മുസനി റളിയല്ലാഹു അൻഹു മുത്തുനബിയുടെ ഖബറിന്റെ മുമ്പിൽ വന്നുകൊണ്ട് ഇസ്തസ്ഖിലി ഉമ്മത്തിക യാ റസൂലല്ലാഹ് ഫഇന്നഹും ഖദ് ഹലകൂ.
മഴയില്ലാതെ പ്രയാസപ്പെട്ടപ്പോ നബി തങ്ങളെ ഖബറിന്റെ മുമ്പിൽ വന്നുകൊണ്ട് യാ റസൂലല്ലാഹ് ഇസ്തസ്ഖിലി ഉമ്മത്തിക, നബിയെ അങ്ങയുടെ ഉമ്മത്തിന് മഴക്ക് വേണ്ടി അങ്ങ് ദുആ ചെയ്യണമെന്ന് വഫാത്തായി കിടക്കുന്ന ഹബീബിന്റെ ഖബറിന്റെ മുമ്പിൽ വന്നു പറഞ്ഞത് മഹാനായ ഹാഫിദുൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു ബിസനദിൻ സ്വഹീഹിൻ റവ ഇബ്നു അബീ ശൈബ ബിഇസ്നാദിൻ സ്വഹീഹിൻ, സ്വഹീഹായ സനദോടുകൂടെ റിപ്പോർട്ട് ചെയ്യാണ്. ലോകത്ത് ഇന്ന് വരെ ഒരു ഇമാമും അപ്പറഞ്ഞത് ശിർക്കാണെന്ന് പറഞ്ഞിട്ടില്ല. ഫത്ഹുൽ ബാരിയിൽ അസ്ഖലാനി ഇമാം അത് ശിർക്കാണെന്നല്ല പഠിപ്പിച്ചത്,
എന്നെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഇസ്തസ്ഖിലി ഉമ്മത്തിക യാ റസൂലല്ലാഹ്, മുത്തുനബിയോട് നേരിട്ട് ഇസ്തിഗാസ നടത്തൽ ഉമർ ബിൻ ഖത്താബ് തങ്ങളെ കാലത്താണ്. എന്നിട്ട് എന്ത് ചെയ്തു? ഉമർ ബിൻ ഖത്താബ് തങ്ങളോട് പോയി പറയാ, ശിർക്ക് ചെയ്തിട്ട് ഉമർ ബിൻ ഖത്താബ് തങ്ങളെ മുമ്പിൽ വന്നാൽ എന്തായിരിക്കും? ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അബൂബക്കർ സിദ്ദീഖ് തങ്ങളൊക്കെ ഒരു ശാന്ത പ്രകൃതക്കാരാണ്. പക്ഷേ ഉമർ ബിൻ ഖത്താബ് തങ്ങളെ മുമ്പിലേക്ക് ശിർക്ക് ചെയ്ത് വന്നാൽ തിരിച്ചു വരുമ്പോ വന്ന ചൊറുക്കുണ്ടാവൂല.
ഗൗരവപ്രകൃതക്കാരനാണല്ലോ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ. ഈ ഇസ്തിഗാസ നടത്തിയിട്ട് പിന്നെ നേരെ പോണത് ആരടുത്തേക്കാ? സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്.